36 വർഷമായി സിനിമാ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന നടനാണ് manojkjayan. 1987-ൽ റിലീസായ എന്റെ സോണിയ എന്ന ചിത്രത്തിൽ ഒരു ചെറിയ വേഷം ചെയ്തുകൊണ്ടായിരുന്നു സിനിമാ അഭിനയത്തിന്റെ തുടക്കം. പിന്നീട് 1988-ൽ അലി അക്ബർ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ മാമലകൾക്കപ്പുറത്ത് എന്ന ചിത്രത്തിലാണ് മനോജ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. എന്നാൽ ഈ സിനിമ പുറത്തിറങ്ങിയില്ല. 1990-ൽ റിലീസായ പെരുന്തച്ചൻ, 1992-ൽ പുറത്തിറങ്ങിയ സർഗം എന്നീ ചിത്രങ്ങൾ മനോജിന്റെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായി മാറിയ സിനിമകളാണ്. മികച്ച രണ്ടാമത്തെ നടനുള്ള സംസ്ഥാന അവാർഡ് 3 തവണ സ്വന്തമാക്കിയ താരം തമിഴിലും തെലുങ്കിലും തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. നായകനായും വില്ലനായും സഹനടനായും manojkjayan തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്റെ മകൾ കുഞ്ഞാറ്റയെക്കുറിച്ച് സംസാരിക്കുകയാണ് manojkjayan. താനും ആർട്ടിസ്റ്റാണ്, തന്റെ മകളുടെ അമ്മ urvasi വലിയൊരു ആർട്ടിസ്റ്റാണെന്നും manojkjayan പറയുന്നു. അങ്ങനെയുള്ള രണ്ടുപേരുടെ മകൾ ചെറുതാകില്ലല്ലോ എന്നും തങ്ങൾ ഇതുകൊണ്ട് ജീവിച്ച് ഇവിടെ വരെ എത്തിയ ആൾക്കാരാണെന്നും മനോജ് പറയുന്നു. മകൾ അഭിനയിക്കണമെന്ന് പറഞ്ഞപ്പോൾ താൻ ഒരിക്കലും നിരുത്സാഹപ്പെടുത്തിയിട്ടില്ലെന്നും മകൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ അവസരങ്ങൾ വന്നിട്ടുണ്ടെന്നും മനോജ് പറയുന്നു. അതിൽ നല്ലത് നോക്കി തിരഞ്ഞെടുത്തിട്ടുണ്ടെന്നും മനോജ് കൂട്ടിച്ചേർത്തു.